കാലങ്ങളായി മുടങ്ങിയിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. വലിയ രീതിയിൽ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. ഏറ്റവുമധികം ഭാഗ്യം, ഏറ്റവുമധികം നേട്ടം ഈ നക്ഷത്രജാതകർക്ക് ഈ കാലയളവിൽ കൊയ്യാൻ സാധിക്കും. ആരൊക്കെയാണ് ആ ഭാഗ്യശാലികൾ? അവർക്ക് എങ്ങനെയുള്ള മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നൊക്കെ നമുക്ക് വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഗ്രഹമാറ്റങ്ങൾ വരുമ്പോൾ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുക. ചിലർക്കത് ദോഷമായി ഭവിക്കും, ചിലർക്ക് ഏറ്റവുമധികം ഗുണം ചെയ്യും. ഇവിടെ ബുധനും ശുക്രനും ഒന്നിച്ച് സഞ്ചരിക്കുമ്പോൾ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്നത് ഒൻപത് നക്ഷത്രജാതകർ തന്നെയാണ്. മിഥുനമാസം ഒന്നാം തീയതി പിറക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവർ ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ജ്യോതിഷപ്രകാരം എല്ലാ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശി മാറും. ഇവിടെ മാറിയിരിക്കുന്നത് ശുക്രനും ബുധനുമാണ്. ശുക്രനും ബുധനും ഒന്നിച്ച് സഞ്ചരിക്കാൻ തുടങ്ങുന്നു. അത് നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകരെ കൊണ്ടെത്തിക്കുക. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ പലവിധ വഴിപാടുകൾ ചെയ്യുന്നു, നേർച്ചകൾ ചെയ്യുന്നു, ക്ഷേത്രദർശനം നടത്തുന്നു, വിളിക്കാത്ത ദൈവങ്ങളില്ല. അങ്ങനെ പലവിധ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. ദുരിതങ്ങളൊക്കെ നമുക്ക് മാത്രമാണല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി വേവലാതിപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നല്ല ഉയർച്ചയിലെത്താൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഇതിനെ രാജയോഗമെന്ന് നമുക്ക് വിളിച്ച് പറയാം. ഏറ്റവും അധികം ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. ഇവർ ചെയ്യേണ്ടതായ ചില വഴിപാടുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അത് കൃത്യമായി ഈ നക്ഷത്രജാതകർ ചെയ്യുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശിവക്ഷേത്രത്തിൽ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോവുക. കഴിയുമെങ്കിൽ ശനിയാഴ്ച പോവുക, അല്ലെങ്കിൽ തിങ്കളാഴ്ച പോവുക. ഇത് രണ്ടും ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ സമ്മാനിക്കും. അതുപോലെ കുടുംബക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോവുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ഇവരെ കൊണ്ടെത്തിക്കും. ജ്യോതിഷപ്രകാരം ഏറ്റവും അനുകൂലമായ സമയമാണ് ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകർക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് പോകണം, പോയി പ്രാർത്ഥന നടത്തണമെന്ന്. നാളെ ശനിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ.
ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന ഒരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഇവർക്കൊരുപാട് നേട്ടവും ഭാഗ്യവും വന്നു ചേരാൻ പോവുകയാണ്. ശുക്രൻ്റെയും ബുധൻ്റെയും കനിവ് കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു രാജയോഗം സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇത് ഈ രാശിക്കാരുടെ, ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം വന്നു പിറക്കും. ഇവർക്ക് പണം ധാരാളം വന്നു ചേരും. പണം മൂലം ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് സർവ്വസൗഭാഗ്യം വന്നു ചേരും ഈ നക്ഷത്ര ജാതകർക്ക്. ഇവർക്ക് ഭയങ്കര ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വലിയൊരു ഉയർച്ച ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. പണം ധാരാളം വരും. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വീട് അനായാസം അവർ പോലും പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പണിയൊക്കെ തീർന്ന് പാലൊക്കെ കാച്ചി സുഖമായിട്ടവിടെ ജീവിക്കാൻ, വളരെ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. മകയിരത്തിന് അങ്ങനെ ഒരു വലിയ സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതിനകം ഇവരുടെ ജീവിതത്തിൽ ഇവർ ഇനി അനുഭവിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അത്രയേറെ ഈ നക്ഷത്ര ജാതകർ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് അനുഭവിക്കാനൊന്നുമില്ല. അപ്പോൾ ഇവരുടെ ഭാഗ്യത്തിൻ്റെ കാലം തുടങ്ങുകയായി. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഇനിയാണ് സംഭവിക്കുന്നത്. ജീവിതം മാറി മറിയും, ആഗ്രഹിച്ചതൊക്കെ നടന്നു കിട്ടും. നാളുകളായി നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ് മകയിരത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയം. മകയിരത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. കാശിന് കാശ്, വിദേശയാത്രയ്ക്കൊക്കെ യോഗം, പുതിയ എന്തെങ്കിലും സംരംഭങ്ങളുണ്ടെങ്കിൽ ആ സംരംഭങ്ങളൊക്കെ വിജയിക്കുന്ന സമയം, എല്ലായിടത്തും അഭിമാനം ഉണ്ടാകുന്ന രീതിയിലുള്ള പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കും. വിവാഹം ഒക്കെ ഉറപ്പിച്ചു വെച്ചവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്ന സമയം മകയിരത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് മകയിരം എത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം എല്ലാവരെയും അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ആർക്കും ഒരു എതിര് നിൽക്കില്ല. എല്ലാവർക്കും സഹായം ചെയ്യണം, എല്ലാവർക്കും എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറണം, എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് തിരുവാതിര നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ പല ചതിവുകളും പല അബദ്ധങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് പറ്റിയിട്ടുണ്ട്.
പലയിടത്തും ചതിവുകൾ പറ്റിയിട്ടുണ്ട്, പലയിടത്തും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ഒരു വലിയ സൗഭാഗ്യം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്, ലക്ഷങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലർക്കൊക്കെ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള നഷ്ടങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ. ചിലർക്ക് നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അതവരുടെ സമ്പത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. കയ്യിലൊന്നും ഇല്ലാത്തവനൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ സ്ഥിതിയാണ് തിരുവാതിര നക്ഷത്ര ജാതകരിലുള്ള സമയത്ത് ഒരുപാട് ചതിയും അബദ്ധങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ട്. ഏറ്റവും അധികം വിശ്വസിച്ചവരിൽ നിന്നുമൊക്കെ ചതി ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് തിരുവാതിര നക്ഷത്ര ജാതകർക്ക്. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല, ഏറ്റവും ഗുണകരമായിട്ടുള്ള സമയത്തിലേക്കാണ് ഇവർ എത്തുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ഒരു ബിസിനസ് വിജയം ഇവരിൽ കാണുന്നുണ്ട്. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുന്നവരാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയൊരു നേട്ടം, ഭാഗ്യം, ഉയർച്ചയൊക്കെ വന്നു ചേരും. അതുപോലെ ഇവരുടെ ആസ്തിയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. വിദേശത്തൊക്കെ നിൽക്കുന്ന ചിലയിടത്ത് ചില ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് കസ്റ്റമേഴ്സൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ ഇനി തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം തന്നെ നടക്കും. വലിയ രീതിയിലൊരു വലിയ മാറ്റം തന്നെ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ തിരുവാതിരയ്ക്ക് കഴിയും. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അതുപോലെ തന്നെ അമ്മൻ കോവിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ഇത് എഴുതി വെക്കേണ്ട കാര്യം തന്നെയാണ്. എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേർന്ന് വലിയൊരു നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. മിഥുനമാസം ഒന്നാം തീയതിയൊക്കെയാണ് വരുന്നത്. ഈ തിരുവാതിര നക്ഷത്ര ജാതകരെയൊക്കെ കൈ കൈനീട്ടം വാങ്ങുകയും അവരെ ഒന്നാം തീയതി കയറ്റുന്നതൊക്കെ നമുക്കൊരുപാട് ഗുണമൊക്കെ ചെയ്യും. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ഒക്കെ മാറും. സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകണം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ജോലിക്ക് ശ്രമിച്ച ജോലി കിട്ടാതെ വരുന്നു, വീട്ടിലെ പ്രശ്നങ്ങൾ, സ്വൈര്യതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന സമയം തന്നെയാണ്. എന്നാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമൊക്കെ മാറി പുണർതത്തിന് നല്ല ഒരു ഉയർച്ച, നല്ലൊരു നേട്ടം ജീവിതത്തിൽ വന്നുചേരാൻ പോകുന്ന സമയമാണ്. ഇവർ ആഗ്രഹിച്ച, ഇവർ മനസ്സിൽ കരുതിയ ചില കാര്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയം. പുണർതത്തിന് നല്ല സൗഭാഗ്യ സമ്പന്നതയിൽ കഴിയാനുള്ളൊരു യോഗം വന്നു ചേരും. കുടുംബത്തിൽ ഐക്യതയുണ്ടാകും.
ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അതായത് ചുരുക്കി പറഞ്ഞാൽ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പുണർതത്തിന് കഴിയുന്ന സമയമാണ്. പുണർതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ പുണർതത്തിന് ഇനി സാധ്യമാകുന്നു. ക്ഷേത്രദർശനം നടത്തണം. ധനാഭിവൃദ്ധിയാണ് ഫലം വന്നു ചേരുന്നിരിക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥന നടത്തി പൂജ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ല ഗുണം ചെയ്യും. അത് ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ പുണർതത്തിന് കാരണമാകും. ധനാഭിവൃദ്ധിയാണ്, രോഗശാന്തി കാണുന്നുണ്ട്, ചിട്ടി ഒക്കെ അടിക്കാനുള്ള യോഗം വന്നു ചേരുന്നുണ്ട്. ആശിച്ചതൊക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ മകമാണ്. മകം ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല. മകത്തിന് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ പേറി ജീവിക്കുന്ന ഒരു നക്ഷത്രമാണ് മകം. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ പലയിടത്തും കരഞ്ഞ് തളർന്നിട്ടുണ്ട് മകം നക്ഷത്ര ജാതകർ. പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും, പക്ഷേ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിപ്പേറി നടക്കുന്നവരാണ്. എന്നാൽ ഇവർക്കൊരു വലിയ മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ശത്രുദോഷവും ധാരാളമുണ്ട്. സർപ്പപ്രീതി നടത്തുക, സർപ്പദോഷങ്ങളൊക്കെ അകലുവാൻ വേണ്ടി പുള്ളുവൻ പാട്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ മകം നക്ഷത്ര ജാതകർ നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ മകത്തിന് ഇനി കഴിയും. മകത്തിൻ്റെ നല്ല നാളുകൾ തന്നെയാണ്. ധനാഭിവൃദ്ധിയാണ് പ്രധാനമായിട്ടും മകത്തിന് വരാനിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. ധനം ധാരാളം വന്നു ചേരും. ആശിച്ചതൊക്കെ അവർക്കുള്ള ജീവിതത്തിൽ നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ ഒരുപാട് നാളുകളായി, പലരും കമൻറ്റ് ബോക്സിലൊക്കെ എഴുതുന്ന കാര്യമാണ്, ഞാൻ അങ്ങനെ പറയാറുണ്ടല്ലോ എന്നൊക്കെ. നമുക്കോരോ ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരും. ഈ മാറ്റങ്ങളെ നമ്മളും ഉൾക്കൊള്ളണം. നമ്മളതിനു വേണ്ടിയിട്ട് പരിശ്രമം നടത്തണം. ജോലി ചെയ്യുന്നവനെ വൈകുന്നേരം കാശ് കിട്ടുകയുള്ളൂ, അല്ലാതെ ജോലി ചെയ്യാതെ ഒരാൾക്കും ഒന്നും നേടാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുക. അത് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ നന്നായി ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുക. അതിനൊപ്പം ദൈവീകത കൂടി വർദ്ധിപ്പിക്കാൻ ശ്രമം നടത്തണം. അങ്ങനെ ശ്രദ്ധിച്ചു പോയാൽ തീർച്ചയായും എല്ലാവർക്കും രക്ഷപ്പെടാൻ സാധിക്കും. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. പക്ഷേ ആ അനുഗ്രഹം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളും കൂടി കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ലക്ഷമല്ല, കോടികളാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർ ഗണപതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ പരിവർത്തന യോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുകയാണ്. ഈ പരിവർത്തന യോഗം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അത് അപൂർവം ചിലർക്ക് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. പൂരം നക്ഷത്ര ജാതകർക്ക് പരിവർത്തന യോഗമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവർക്കുള്ള ഭാഗ്യകാലമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പൂരനക്ഷത്ര ജാതകർക്ക് പലർക്കും ഇത് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യവുമാണ്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുക, ഉദ്യോഗം ലഭിക്കുക, സർക്കാർ ജോലി ലഭിക്കുക, അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. പൂരത്തിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയരത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ പൂരമെത്തും. നല്ല രീതിയിൽ നല്ല വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഏറ്റവും ഭാഗ്യ സമയമാണ് ഇനി. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ചു. ഇതിനകം തന്നെ ഒരുപാട് പരീക്ഷണങ്ങളിലൊക്കെ നിങ്ങൾ കടന്നിട്ടുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഏറ്റവും നല്ല സമയമാണ്. പൂരം രക്ഷപ്പെടാൻ പോവുകയാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലമാണ്. വിദേശ യാത്രയ്ക്കൊക്കെ യോഗം വന്നു ചേരും. അതുപോലെ തന്നെ പുതിയ വസ്തു സംബന്ധമായ ഇടപാടിൽ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ അവിടെയൊക്കെ ലാഭം കൊയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. തീർച്ചയായും രക്ഷപ്പെടാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. പൂരത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ്. കോടീശ്വര യോഗം ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. നല്ല രീതിയിൽ കാശുണ്ടാക്കും. ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോഴാണ് നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുക. ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യകാലം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പരീക്ഷണങ്ങൾ ഇനി ജീവിതത്തിൽ അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല. ഇപ്പോൾ ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത് ഗജകേസരി യോഗമാണ്. ഒരുപാട് നാളുകളായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടും. അത് വസ്തു സംബന്ധമായ കാര്യമാകാം, ഒരു വീട് മേടിക്കുന്ന കാര്യമാകാം, വിദേശ യാത്രയാകാം, ഒരു സർക്കാർ ജോലിയാകാം, അല്ലെങ്കിൽ ചിട്ടി ലോണ്, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള കാര്യമാകാം. പക്ഷേ ഇതൊക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഭാഗ്യമാണ് അത്രയ്ക്കും അത്രയ്ക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഉത്തരമെത്തും. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, പോരാത്തിന് മുത്തുമാരിയമ്മൻ കോവിലിലൊക്കെ പോവുക, കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് സമ്പൽ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ബുധനും ശുക്രനും ഒന്നിച്ച് സഞ്ചരിക്കാൻ തുടങ്ങി. അതുവഴി ശുക്രൻ ബുധൻ്റെ കൂടെ ചേർന്ന് രാജയോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്.
അവിട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഒരു കാര്യവും നിസ്സാരമായി കാണരുത്. ഗുണനിലവാരം വളരെ നല്ലതാണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും നല്ല ഗുണകരമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. അവിട്ടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ബിസിനസ്സിലൊക്കെ വലിയ വിജയം വന്നു ചേരും എന്ന് കരുതി ബിസിനസ്സിലൊന്നും അമിതമായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട. ഈ ഒരു സമയത്ത് അവിട്ടത്തിൻ്റെ സമയം നല്ലതാണ്. പക്ഷേ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും കടക്കും. ജ്യോതിഷപ്രകാരം ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി അവിടുത്തെ പ്രധാന വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയമാണ്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖമായിരുന്നു. എല്ലാം ഒന്ന് ശരിയാകുമോ, ഇനി ഇതെന്നാ ശരിയാകുന്നത് എന്നുള്ള ഒരു ചിന്ത ഇവരെ സംബന്ധിച്ച് കൂടുതലുണ്ട്. ഇപ്പോഴെങ്ങനെ ശരിയാവോ, അത് എന്നും എനിക്കിത് തന്നെയാണോ, ഞാൻ കുഞ്ഞുനാൾ മുതൽ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളല്ലേ, ഞാൻ എന്തുമാത്രം അനുഭവിച്ചു കഴിഞ്ഞു ഇതിനകം, എനിക്കെന്തെങ്കിലും നേട്ടമോ ഭാഗ്യമോ ഉയർച്ചയോ ജീവിതത്തിൽ വന്നു ചേരുവോ, എൻ്റെ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് മുടങ്ങി, എൻ്റെ പല കാര്യങ്ങളും നഷ്ടമായി, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി എനിക്ക് എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു നേട്ടം, എന്തെങ്കിലും ഒരു സൗഭാഗ്യം വന്നു ചേരാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് സൗഭാഗ്യം വരാൻ പോവുകയാണ്. ഒരു തരത്തിലും നിങ്ങൾ സങ്ക സങ്കടപ്പെടേണ്ട. ഉയർച്ചയുടെ ആരംഭകാലമാണ്. ഇനി കുതിച്ചുയരുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ദിനങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ കുതിക്കുക തന്നെ ചെയ്യും. അത്രയധികം അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് എപ്പോഴും ഒരു സങ്കടമുണ്ട്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഒന്നും അങ്ങ് ശരിയാകുന്നില്ലല്ലോ എന്ന ഒരു തോന്നൽ, ഒട്ടും ശരിയാകുന്നില്ല, ജീവിതത്തിൽ ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയുമില്ല. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, ഈ പറയുന്ന തിരുമേനി പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപടി ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു തരത്തിലും ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. എന്ത് ചെയ്യും? ഇനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്?
ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോഴൊരു വലിയ ഗുണം, വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. വേദജ്യോതിഷപ്രകാരം ബുധനും ശുക്രനും ഒന്നിച്ചു സഞ്ചരിക്കാൻ തുടങ്ങി ഈ സമയത്ത് ഗുരുവായൂരപ്പനെ പ്രാർത്ഥന നടത്തുക. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഒരു ചെറിയ തട്ടിൽ മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു പച്ചക്കർപ്പൂരം, അതിനു മുകളിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. ഒരു തട്ടിൽ മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ പച്ചക്കർപ്പൂരം, അതിനു മുമ്പിൽ ഒരു ചിരാതെടുത്ത് വെച്ചതിന് ശേഷം അതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം. ഇത് ഒരു മൂന്നാഴ്ച ഒന്ന് ചെയ്തു നോക്കി നിങ്ങളുടെ അത്ഭുതമെന്ന് പറയാം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറുന്നതായി. നടക്കാത്ത ഏത് കാര്യവും സാധിക്കും. എത്ര മനസ്സിൽ വിചാരിച്ചിട്ടും അത് നടക്കാതെ പോയ പല കാര്യം, ചിട്ടിയുടെ കാര്യമാകാം, ലോണിൻ്റെ കാര്യമാകാം, അതല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസമാകാം, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ കാര്യമാകാം, അല്ലെങ്കിൽ വീടിൻ്റെ കാര്യമാകാം, അല്ലെങ്കിൽ പണസംബന്ധമായ കാര്യമാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സൊക്കെ നടത്തിയിട്ട് ബിസിനസ്സൊക്കെ പരാജയപ്പെടുന്ന രീതിയൊക്കെ ആകാം. ഏത് കാര്യമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അത്ഭുതമെന്ന് തന്നെ പറയാം. അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് വലിയ ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഇനി സർവ്വസൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അങ്ങനെ വലിയ നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തും. ഉറപ്പായ കാര്യമാണ്. ജ്യോതിഷപ്രകാരം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്, ഏറ്റവും നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. അങ്ങനെ സർവേശ്വരൻ നിങ്ങളെ എല്ലാ വിഷമതകളും മാറ്റി എല്ലാ രീതിയിലും ഉയർച്ചയിൽ കൊണ്ടെത്തിക്കാൻ ഞാനും പ്രാർത്ഥിക്കും. പ്രദോഷ ദിനങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ശിവക്ഷേത്ര ദർശനം നടത്തണം. ഭയം വേണ്ട. അങ്ങനെ ഭയപ്പെടുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ദേവീ മഹാത്മ്യമോ ഇരുമ്പ് ഉപകരണങ്ങളോ കയ്യിലുണ്ടെങ്കിൽ യക്ഷിബാധ ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. അങ്ങനെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നാളുകൾ, വലിയ ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ജാതകം, പൊരുത്തം ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.